ഇതിവിടെ മാത്രമല്ല, പഴയ നിയമത്തിലും കാണാം. നാൽപ്പത് വയസ്സുള്ള മോശ വളരെ ശക്തനായ ഒരാളായിരുന്നു. അവൻ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ ഒരാളായിരുന്നു. ഒരടിക്ക് അവൻ ഒരു മിസ്രയീമ്യനെ കൊന്നു. സങ്കല്പിച്ചു നോക്കൂ, അവൻ അത്ര ശക്തനായിരുന്നെന്ന്. ഒറ്റ അടിക്ക് അവൻ അവനെ കൊന്നു. അപ്പോസ്തല പ്രവൃത്തി ഏഴിൽ സ്തെഫാനോസ് പറയുന്നു, അവൻ വാക്കിൽ സമർത്ഥനായിരുന്നു എന്ന്. അപ്പോസ്തല പ്രവൃത്തി ഏഴിൽ നാം വായിക്കുന്നു, മോശ ചിന്തിച്ചു ഇസ്രായേൽ മക്കളെ രക്ഷിക്കാനായിട്ട് ദൈവം അയച്ചവനാണെന്ന് അവർ വിശ്വസിക്കുമെന്ന്. ദൈവം പറഞ്ഞില്ല മോശ, നീ അതിന് തയ്യാറായിട്ടില്ല, നീ വളരെ ശക്തനാണ്, നീ മരിക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവനെ മരുഭൂമിയിലേക്ക് ദൈവം അയച്ചു. മിസ്രയീമിലെ ഈ ശക്തനായ രാജകുമാരനെ ദൈവം താഴ്ത്തി. അവനെ എങ്ങനെയാ താഴ്ത്തിയെന്ന് നിങ്ങൾക്കറിയാമോ? നാൽപ്പത് കൊല്ലം അവൻ്റെ അമ്മായിപ്പനോടൊപ്പം ജീവിക്കാൻ ദൈവം അവനെ അനുവദിച്ചു. നിങ്ങളുടെ അമ്മായിപ്പനൊപ്പം ഒരു കൊല്ലമെങ്കിലും അവൻ്റെ വീട്ടിൽ ജീവിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാൻ പറയട്ടെ, അത് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ആളുകളെ താഴ്ത്താനായിട്ട് ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികളുണ്ട്. നാൽപ്പത് കൊല്ലം അവൻ ഉപജീവനത്തിനായി തൻ്റെ ഭാര്യാപിതാവിനെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നു. തനിക്ക് എൺപത് വയസ്സുള്ളപ്പം അവൻ തൻ്റെ സ്വയത്തിൻ്റെ ഏറ്റവും അടിയിലെത്തി. അപ്പോൾ ദൈവം പറഞ്ഞു, മോശ, നീ എന്നെ ശുശ്രൂഷിപ്പാൻ തയ്യാറായിരിക്കുന്നു, വരൂ. മോശ പറഞ്ഞു, കർത്താവേ, ഞാനില്ല, എനിക്ക് സംസാരിക്കാൻ അറിയില്ല. സംസാരിക്കാൻ അറിയില്ലേ? നാൽപ്പത് വയസ്സുള്ള മോശ വാക്കിൽ സമർത്ഥനായിരുന്നു. എന്ത് സംഭവിച്ചു അവന്? എന്തൊരു വലിയ പ്രവൃത്തിയാണ് ദൈവം അവനിൽ ചെയ്തത്. വാക്കിൽ സമർത്ഥനായ അവനെ ദൈവം ഗ്രഹിപ്പിച്ചു, അവനൊന്നും കഴിയില്ലെന്ന്. ദൈവം പറഞ്ഞു, നീ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു, ഇനിയും ഇസ്രായേൽ മക്കളെ നീ വിടുവിച്ചാൽ നിന്റെ തല വലുതാവില്ല. ഞാനാത് ചെയ്തെന്ന് നിനക്ക് മനസ്സിലാവും. അവന് നാൽപ്പത് വയസ്സുള്ളപ്പം ഒരു മിസ്രയീമ്യനെ ഒരടിക്ക് അവന് കൊല്ലാൻ കഴിയുമായിരുന്നു. ഓരോ മിസ്രയീമ്യനെ ഒന്നൊന്നായിട്ട് കൊന്നാൽ അവൻ എത്ര സമയം എടുക്കുമായിരുന്നു അതിന്? ദൈവം പറഞ്ഞു, ഞാൻ മെച്ചപ്പെട്ടൊരു വഴി കാണിച്ചു തരാം. നിന്റെ കയ്യിലുള്ള ആ വടി ഒന്ന് ഉയർത്തിപ്പിടിച്ചേ. ഒരു മിനിറ്റ് കൊണ്ട് ആ ചെങ്കടൽ മിസ്രയീമ്യരെ മുഴുവൻ വിഴുങ്ങും. നീ പോയി അവരെ ഓരോരുത്തരെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണിത്. അതിലവന് പ്രശംസിക്കാൻ കഴിയില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ ദൈവം താമസിക്കുന്നുവെങ്കിൽ കാരണം അവനറിയാം നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രശംസ നിങ്ങൾ തന്നെ എടുക്കുമെന്ന്. അവൻ ചെയ്ത ചില കാര്യങ്ങളുടെ പ്രശംസ നിങ്ങൾ ഏറ്റെടുക്കുന്നത് അവൻ കണ്ടിട്ടുണ്ട്.
അവൻ പറയുന്നു, ശരി, നിങ്ങളിതുവരെ ആ പാഠം പഠിച്ചിട്ടില്ല. ചില സാഹചര്യങ്ങളോട് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമ്പം നിങ്ങൾ കവണ് വീണ് ഇപ്രകാരം പറയുമോ, അത് ഞാനല്ലായിരുന്നു. അതിൻ്റെ മഹത്വമെടുത്തതിൽ നിങ്ങൾ മാനസാന്തരപ്പെടുമെന്ന് അവൻ നോക്കുന്നു. നിനക്കുണ്ടായ ജയങ്ങളിൽ, ഈ ഭൂമിയിൽ നിനക്കുണ്ടായ ജയങ്ങൾ തന്നെ, നിന്റെ ജോലിയിൽ, ഓഫീസിൽ, നിന്റെ ബിസിനസ്സിൽ, അല്ലെങ്കിൽ നിന്റെ ആത്മീയ ജയങ്ങളിൽ, അല്ലെങ്കിൽ കർത്താവിനെ സേവിക്കാനുള്ള നിങ്ങളുടെ ഏതെങ്കിലും കഴിവുകളിൽ നിങ്ങൾ പ്രശംസിക്കുമോ എന്ന് അവൻ പറയും, എനിക്കിതിനെ ഉപയോഗിക്കാൻ കഴിയില്ല. ചെറിയ കാര്യം നിന്നെ നിഗളിപ്പിക്കുന്നു. എനിക്ക് വേണ്ടി കൊച്ചു കാര്യം ചെയ്തിട്ട് നീ നിഗളിക്കുന്നു. ഞാൻ നിന്നെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നീ ഒരുങ്ങിയിട്ടില്ല. നീ മരിക്കണം. അവൻ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ എത്താം. അവനോട് പറയുക, കർത്താവെ, നീ ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കാൻ എന്നെ സഹായിക്കണേ. നിങ്ങളവിടെ എത്തുമ്പം ദൈവത്തിൻ്റെ പ്രവൃത്തി പൂർത്തിയാകും. തൻ്റെ ആത്മാവ് കൊണ്ട് നിന്നെ നിറയ്ക്കും. ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് പ്രവർത്തിക്കുക. ഈ ഭയത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുന്നെങ്കിൽ, ഞാൻ പറയട്ടെ, എനിക്കറിയാം പൗലോസ് എന്താണ് ഭയത്തോടും വിറയലോടും കൂടെ പ്രസംഗിച്ചത്. എനിക്ക് ദൈവത്തിന് മുമ്പാകെ പറയാൻ കഴിയും. ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്ന ഓരോ പ്രസംഗവും നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഭയത്തോടും വിറയലോടും കൂടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായത്തെ അല്ല, മനുഷ്യൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചു. എന്നാൽ ഞാൻ ഭയപ്പെടുന്നത് ഞാനെന്താ ആഗ്രഹിക്കുന്നത് അതാണോ ഞാൻ പറയുന്നതെന്നുള്ള കാര്യമാണ്. ഞാൻ ഭയപ്പെടുന്നത് എൻ്റെ ബുദ്ധി എന്തോ പറയുമോ അതാണ് ഞാൻ പ്രസംഗിക്കുന്ന ഒന്നാണ്. ഞാൻ ഭയപ്പെടുന്നത് ഞാനതിൻ്റെ മഹത്വം എടുക്കുമെന്നുള്ള കാര്യമാണ്. അതാണ് എന്നിൽ ഭയവും വിറയലും ഉണ്ടാക്കുന്നത്. ഇന്ന് ഈ ഭയവും വിറയലും ഇല്ലാതെ ഒരിക്കൽ പോലും ഞാൻ പ്രസംഗപീഠത്തിൽ വരാറില്ല. ഈ ഭയവും വിറയലും ഇല്ലാതെ ഇന്നൊരു കാര്യവും കർത്താവിന് വേണ്ടി ചെയ്യാൻ ഞാൻ തുനിയാറില്ല. എന്നാൽ ആരംഭകാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഞാൻ സ്വയത്തെ വിശ്വസിച്ചിരുന്നു. ഞാൻ പരിച്ഛേദന ഇല്ലാത്തൊരു ക്രിസ്ത്യാനിയായിരുന്നു. എൻ്റെ കഴിവുകളിൽ വളരെ വിശ്വാസമുള്ളവൻ. ഞാനൊരു പൂർണ്ണ പരാജയമാകാൻ ദൈവം അനുവദിച്ചു. പ്രസംഗം തന്നെ അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് ഞാനെത്തി. അങ്ങനെ ദൈവം എന്നെ ഒരുക്കിയത്. നിങ്ങളെ ഉത്സാഹിപ്പിക്കാനായിട്ട് ഞാൻ പറയട്ടെ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവം നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അവൻ നിങ്ങളിൽ ഓരോരുത്തരും കൂടെ വലിയൊരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനാണ് അവൻ നിങ്ങളെ വിളിച്ചത്, നിങ്ങളെ രക്ഷിച്ചത്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ ഒരു അവയവമാണ്. അവനൊരു ഉദ്ദേശമുണ്ട്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമില്ലെന്ന് കരുതരുത്. ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങളെ ചെറുതാക്കുന്ന ആ പ്രവൃത്തി ചെയ്യാനായിട്ട് ദൈവത്തെ അനുവദിക്കുക. നിങ്ങൾ ഒരിക്കലും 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 സഭയിലുള്ള ഏതെങ്കിലും ഒരു സഹോദരന് മേലെ നിങ്ങളെ ഉയർത്തരുത്. ആ താഴ്ന്ന സ്ഥലം തിരഞ്ഞെടുക്കുക. ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന ആ ശുശ്രൂഷ നിങ്ങൾക്ക് ദൈവം തരാനായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അവിടെ ആയിരിക്കാൻ ആഗ്രഹിക്കുക. അതാണ് എൻ്റെ പ്രാർത്ഥന. കർത്താവ്, എൻ്റെ ജീവിതകാലം ശിഷ്യന്മാരുടെ കാല് കഴുകാൻ എന്നെ സഹായിക്കണേ. എനിക്കൊരു സ്ഥാനമോ ബഹുമാനമോ അറിയപ്പെടാനോ ഒന്നും ആഗ്രഹമില്ല. എല്ലാവരും ഉയരാനായിട്ട് ആഗ്രഹിക്കുന്ന ലോകത്ത് താഴോട്ട് പോകാൻ ആഗ്രഹിക്കുക. യേശുവിനെ പോലെ താഴോട്ട് പോവുക. പെട്ടെന്ന് നിങ്ങളവിടെ എത്തും. അങ്ങനെ ദൈവം തൻ്റെ ഉദ്ദേശം നിങ്ങളിൽ കൂടെ നിറവേറ്റും. തലവണക്കം, നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ച ആ പ്രമാണം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദാഹമാണ് പ്രധാനം. നിങ്ങളുടെ ഹൃദയത്തിൽ ആ ദാഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വാക്കുപോലും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കർത്താവിനോട് പറയുക, ഈ കേട്ടതൊക്കെ എൻ്റെ ബുദ്ധിക്ക് അപ്പുറത്താണ്. സ്വയത്തിന് മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല. എങ്കിലും കർത്താവെ, എനിക്ക് നിന്നെ വേണം. മറ്റെന്തിനേക്കാളും അധികം എനിക്ക് നിന്നെ വേണം. എൻ്റെ ആഗ്രഹം എൻ്റെ ജീവിതം മുഴുവനും നിൻ്റേതാകണമെന്നാണ്. എൻ്റെ മുഴുവൻ ഹൃദയവും നിൻ്റേതാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് മുഴുവനും കർത്താവെ അങ്ങയുടേതാണ്. ഞാൻ നേടിയതിൽ ഞാൻ പ്രശംസിച്ച ആ കാലത്തെ ഓർത്ത് കർത്താവെ ഞാൻ ദുഃഖിക്കുന്നു. ഞാൻ പ്രശംസിക്കരുതാത്ത കാര്യങ്ങളെ ഓർത്ത് ഞാൻ പ്രശംസിച്ചതിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. കർത്താവെ എന്നോട് ക്ഷമിക്കണേ. എപ്പോഴും എൻ്റെ മുഖം പൂഴിയിലാഴ്ത്താനായിട്ട് എന്നെ സഹായിക്കണേ. കർത്താവെ, നിൻ്റെ ആത്മാവുകൊണ്ട് എന്നെ നിറയ്ക്കണം. എന്ത് വില കൊടുത്ത് നിൻ്റെ ആത്മാവിൽ എന്നെ നിറയ്ക്കണേ. ഈ ജീവിതം എനിക്ക് നിനക്കായിട്ട് ജീവിക്കണം. ഞാൻ കാണപ്പെടാത്തവനായിട്ട് അറിയാത്തവനായിട്ട് ഈ ലോകത്ത് ജീവിക്കട്ടെ. എൻ്റെ സ്വയത്തിന് എനിക്ക് മരിക്കണം. ഈ ലോകത്തിന് ഞാൻ മരിച്ചവനാകട്ടെ. അതിൻ്റെ പുകഴ്ചയ്ക്കും മാനത്തിനുമെല്ലാം. ആളുകൾ എന്നെയല്ല, എന്നിൽ യേശുവിനെ കാണാനിടയാക്കണേ. അവരെന്നെ കുറച്ച് കാണട്ടെ, അവരെന്നിൽ യേശുവിനെ കാണട്ടെ, അവനെ ഉയർത്തട്ടെ. ആരും എന്നെ മിടുക്കനാണെന്നോ സമർത്ഥനാണെന്നോ കരുതണ്ട. എനിക്ക് ചെറുതാകണം. അങ്ങന്റെ ജീവിതത്തിൽ ഉയരുന്നതാണ് എനിക്ക് വേണ്ടിയത്. ഞാനിത് അർത്ഥമാക്കി പറയുന്ന കർത്താവെ, എന്നെ കണ്ടുമുട്ടണേ. എനിക്കിത് വേണം. ഞാൻ ആ ശൂന്യതയിൽ എത്തിയിട്ടില്ലെങ്കിൽ കർത്താവെ എത്രയും പെട്ടെന്ന് എന്നെ അവിടെ എത്തിക്കണേ. എനിക്കായി ജീവിച്ചുകൊണ്ട് ഇനിയും എനിക്ക് എൻ്റെ സമയം പാഴാക്കണ്ട. നിൻ്റെ ഇഷ്ടമനുസരിച്ച് എനിക്ക് ജീവിക്കണം. ഓ, ഞാൻ വിശ്വസിക്കും ദൈവം പെട്ടെന്ന് തന്നെ നിന്നിൽ ആ പ്രവൃത്തി ചെയ്യുമെന്ന്. കർത്താവെ, ഇന്ന് ഞങ്ങൾ അവിടുത്തെ മുമ്പാകെ തല വണക്കിയിരിക്കുന്നു. അങ്ങ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് കാണാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. എനിക്കറിയാം എൻ്റെ വാക്കുകൾക്കൊരിക്കലും അത് ചെയ്യാനായിട്ട് കഴിയില്ലെന്ന്. എന്നാൽ നിൻ്റെ പരിശുദ്ധാത്മാവിന് ഈ ബലഹീനമായ വാക്കുകൾ കൊണ്ട് ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്ന്, അങ്ങനെ നിൻ്റെ ഉദ്ദേശം അവരുടെ ജീവിതങ്ങളിൽ നിന്ന് നിറവേറ്റുമെന്ന്. നന്ദി പിതാവേ. അവിടുത്തെ വചനം നിലനിൽക്കുന്ന എല്ലാ ജീവിതത്തിലും നിലനിൽക്കുന്ന ഫലങ്ങളുണ്ടാക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.